എല്ലാവർക്കും നമസ്കാരം. എസ് ബി ഐയിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക്, കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുകയാണ്. ഡിഗ്രി ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്. നേരത്തെ റിക്രൂട്ട്മെന്റ് വിളിച്ചിരുന്നതായിരുന്നു. ഇപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇതിന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, പത്ത് ജാനുവരി വരെ നമുക്ക് ഓൺലൈനായിട്ട് Apply ചെയ്യാം. വേക്കൻസിയും കൂടിയിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടീസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. നേരത്തെ ഉണ്ടായിരുന്ന vacancy V P wealth S R M അഞ്ഞൂറ്റി ആറ്, A V P health wealth S R M ഇരുന്നൂറ്റി ആറ്, കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ഇരുന്നൂറ്റി എൺപത്തി നാലാണ്. എന്നാൽ ഇപ്പോൾ വേക്കൻസി റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. V P wealth S R M അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വേക്കൻസി ആയിട്ടുണ്ട്. A V P health R M ഇരുന്നൂറ്റി മുപ്പത്തി ഏഴായിട്ടുണ്ട്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. സാലറി പറഞ്ഞിരിക്കുന്നത് V P wealth S R എമ്മിലേക്ക് നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം ലാക്സ് ആണ് പെർ ഇയർ ആണ് പറഞ്ഞിരിക്കുന്നത്. സി ടി സി ആണ്. A V P wealth R M മുപ്പത് പോയിന്റ് രണ്ട് പൂജ്യം ലാക്സ് ആണ്, സി ടി സി ആണ്. ഒരു വർഷത്തെ സാലറി ആണ് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിനേക്ക് ആറ് പോയിന്റ് രണ്ട് പൂജ്യം ലാക്സ് ആണ്, സി ടി സി ആണ് പറഞ്ഞിരിക്കുന്നത്. സോ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ Apply ചെയ്യുക. ഡിഗ്രി ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്കും Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതിന് ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് പത്ത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് Apply ചെയ്യാം. Thank.